നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ മലയാളികൾ mammookka എന്ന് പറയുന്ന മഹാനടന്റെ സിനിമകളുടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേഷൻ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇന്നലെ ആ, ഷാനി ഷാക്കി എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ mammookkaയുടെ കുറെ പുതിയ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. എവിടെ നോക്കിയാലും mammookkaയുടെ ഈ പുതിയ ചിത്രങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ഏതാണ്ട് ഒരു രണ്ട് മാസത്തോളമായി mammookka എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ ആ, സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ചില ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം വിട്ടുനിന്നത്. makesh narayanന്റെ ചിത്രത്തിൽ mammookka ജോയിൻ ചെയ്യാൻ പോകുന്നുള്ള ആ വാർത്ത കേട്ടതിന്റെ തൊട്ട് പിന്നാലെയാണ് ഈ ഏ, ഷാനി ഷാക്കിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ, കുറെ ചിത്രങ്ങൾ ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. mammookkaയുടെ ഒരു ഒഫീഷ്യൽ പുതിയ ചിത്രമോ അല്ലെങ്കിൽ ആ, സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളോ വരികയാണെന്നുണ്ടെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ ഭരിക്കുന്നത് നമ്മുടെ താരരാജാവ് mammookka തന്നെയായിരിക്കും. അതിനകത്തൊരു സംശയം വേണ്ട. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, പ്രിയപ്പെട്ട വല്യേട്ടൻ, അങ്ങനെ എന്ത് പേരിട്ട് വിളിച്ചാലും മതിയാകാത്ത നമ്മുടെ പ്രിയപ്പെട്ട mammookkaയെ കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് സർപ്രൈസ് ആയിട്ടാണ് ഇന്നലെ ഏഹ്, സ്റ്റില്ലുകൾ ആ, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. നിങ്ങളിപ്പോൾ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഫോട്ടോ ശരിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ, എന്താ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. കാരണം നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു മൊമെന്റാണ് ഇന്നലെ നമുക്ക് മുന്നിലേക്ക് ഈ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ mammookkaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള makesh narayanന്റെ മൾട്ടി സ്റ്റാർ ചിത്രം mammookka, ലാലേട്ടൻ, ആ, കുഞ്ചാക്കോ, ഫഹദ് ഫാസിൽ, തെന്നിന്ത്യൻ സൂപ്പർ നടി നയൻതാര ഇവരൊന്നിക്കുന്ന മലയാളത്തിന്റെ തന്നെ ബ്രഹ്മാണ്ഡ ചിത്രം, മലയാളത്തിന്റെ തന്നെ ഏറ്റവും വലിയ പണം മുടക്കുന്ന ഒരു സിനിമ അത് അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി mammookkaയും ലാലേട്ടനും ചാക്കോച്ചനും നയൻതാരയുമായിട്ടുള്ള കോമ്പിനേഷൻ സീനുകളാണ് ഇനി സിനിമയുടെ കൂടുതലായിട്ട് ചിത്രീകരിക്കാനുള്ളത്. എന്താണെങ്കിലും സിനിമയുടെ അപ്ഡേഷൻ പുറത്തു വരുന്നതോടൊപ്പം തന്നെ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. makesh narayan ചിത്രത്തിൽ mammookkaയുടെയും ലാലേട്ടന്റെയും എല്ലാവരുടെയും അവരുടെ ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ലുക്ക് ഫോട്ടോസ് ഓൾറെഡി അവരെടുത്തു വെച്ചിരിക്കുകയാണ്. അതിനി പ്രേക്ഷകരിലേക്ക് ഇറക്കി വിടേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അതും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ സിനിമയ്ക്ക് കിട്ടുന്ന ഒരു ഹൈപ്പ് അതൊന്ന് വേറെ തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നു മലയാളം സിനിമയിൽ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള നമ്മളെല്ലാവരും പ്രതീക്ഷ, എല്ലാ ഫാൻസുകാരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് makesh narayanന്റെ പേരിടാത്ത ചിത്രം. എം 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 എൻ എന്നാണ് ഇപ്പോൾ തൽക്കാലം അതിന് പേരിട്ടിരിക്കുന്നത്. ഈ സിനിമയിൽ ഇവർ ചെയ്യുന്ന കഥാപാത്രങ്ങളെ കുറിച്ചിട്ടോ എന്താണെന്നും അറിയത്തില്ല. ലാലേട്ടൻ ഈ സിനിമയിൽ മുപ്പത് മിനിറ്റ് ക്യാമിയോ റോളിൽ എത്തുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ പിന്നീട് നമ്മൾ കേട്ടത് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിൽ തന്നെയാണ് mammookkaയോടൊപ്പം എത്തുന്നത്. mammookka കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമയ്ക്കകത്ത് കൂടുതൽ പ്രാധാന്യമുള്ളത് ചാക്കോച്ചനാണെന്നാണ് സിനിമ വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കും. എന്തായാലും ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കട്ട കാത്തിരിപ്പിൽ ഇരിക്കുന്ന സമയത്താണ് mammookkaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പിക്കുകൾ നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. mammookka പൂർവാധികം ശക്തിയോടുകൂടി മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ വീണ്ടും സജീവമാകുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ mammookkaയെ ഇഷ്ടപ്പെടുന്ന, mammookkaയെ സ്നേഹിക്കുന്ന mammookkaയുടെ ആരാധകർക്ക് അത് അടക്കാനാവാത്ത ഒരു ഒരു സന്തോഷവും ഒരു ആഹ്ലാദവും തന്നെയാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത് കാണുമ്പോഴത്തേക്ക് ഒന്നും പറയാനില്ല, കാരണം mammookka സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും പറയണ്ടല്ലോ അല്ലേ? അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സന്തോഷ വാർത്ത. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മുടെ മലയാളത്തിന്റെ വല്യേട്ടൻ, മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammookka അങ്ങനെ വീണ്ടും മലയാള സിനിമയിൽ സജീവമാകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയുടെ ഒരു സൂചനയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പിക്ക്. വിമർശകർക്കുള്ള ഒരു മറുപടിയും കൂടിയാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും. ബൈ.